റാന്നി റീന വധക്കേസിൽ ഭർത്താവ് മനോജിന് ജീവപര്യന്തം തടവ്. 2 ലക്ഷം രൂപ പിഴയും Pathanamthitta ജില്ലാ കോടതി വിധിച്ചു. 2014 ഡിസംബർ 28-ന് മനോജിന്റെ വീട്ടിൽ വെച്ചായിരുന്നു കൊലപാതകം. റീനയുടെ 2 മക്കളും മാതാവുമാണ് കേസിലെ സാക്ഷികൾ. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകും. പ്രവീൺ, എന്താണിപ്പോൾ ശിക്ഷയുടെ വിശദാംശങ്ങൾ?
സ്മൃതി, 2014 ഡിസംബർ 28-നാണ് അതിക്രൂരമായിട്ടുള്ള കൊലപാതകം Pathanamthitta റാന്നിയിൽ നടന്നത്. മക്കളുടെ മുന്നിൽ വെച്ച്, അത് 13ഉം 11ഉം വയസ്സ് പ്രായമുള്ള മക്കളുടെ മുന്നിൽ വെച്ച് മാതാവിനെ പിതാവ് ക്രൂരമായി കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഈ പ്രതിയെ റാന്നി പോലീസ് പിടികൂടി. ഇഷ്ടിക കൊണ്ട് ആദ്യം എറിഞ്ഞ് ഭാര്യയെ വീഴ്ത്തുന്നു. അതിനുശേഷം ഇഷ്ടിക കൊണ്ട് തലക്കടിക്കുന്നു. പിന്നീട് ജാക്കി ലിവറും കൊണ്ടും തലയ്ക്ക് ക്രൂരമായി മർദ്ദിക്കുന്നു. 18-ലധികം പരിക്കുകളാണ് റാന്നി സ്വദേശിനിയായ റീനയുടെ തലയിലും ശരീരത്തുമായി ഉണ്ടായിരുന്നത്. ശേഷം റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് റീനയെ എത്തിച്ചു. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് റീനയുടെ മരണം സംഭവിക്കുന്നത്. ഈ കേസിൽ ദൃക്സാക്ഷികളായിട്ടുണ്ടായിരുന്നത് രണ്ട് മക്കളും റീനയുടെ അമ്മയുമായിരുന്നു. ഈ കേസിന്റെ വിചാരണ വേളയിൽ റീനയുടെ മാതാവ് മരണപ്പെട്ടു. രണ്ട് മക്കളും പിതാവിനെതിരായി എന്താണ് അവിടെ നടന്നത് എന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മൊഴി പോലീസിന് നൽകിയിരുന്നു. അതിനുശേഷം Pathanamthitta ജില്ലാ കോടതിയിലാണ് ഇതിന്റെ വാദം നടന്നിരുന്നത്. ഇന്നിപ്പോൾ ശിക്ഷാവിധി വന്നിരിക്കുന്നു. പ്രതിയായിട്ടുള്ള മനോജിന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് Pathanamthitta ജില്ലാ കോടതി വിധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ 2 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഈ കൃത്യം നടത്തിയതിന് ശേഷം ചോരയിൽ കുളിച്ചു കിടന്ന റീനയുടെ ദേഹത്തു നിന്നും മിന്നുമാല പൊട്ടിച്ചെടുത്തുകൊണ്ടായിരുന്നു മനോജ് അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നത്. പിന്നീട് 2 ദിവസത്തിന് ശേഷമാണ് മനോജ് പോലീസ് പിടിയിലായത്. ഈ മിന്നുമാല മക്കൾക്ക് തിരികെ നൽകാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. 2 ലക്ഷം രൂപ പ്രതി പിഴ ഒടുക്കിയില്ലെങ്കിൽ മനോജിന്റെ പേരിലുള്ള വസ്തുവകകളിൽ നിന്നും ആ തുക ഈടാക്കാമെന്നും കോടതി വിധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം ഈ ശിക്ഷാവിധി കേട്ടതിന് ശേഷം പ്രതി മനോജിനെ ഇപ്പോൾ കോടതിയിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരും.
ശരി
സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ.